കൊല്ലം കടയ്ക്കലിൽ വിവിധ കടകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തിയ രണ്ട് പ്രതികൾ പിടിയിൽ. ഇരവിപുരം സ്വദേശികളാണ് ബാലരാമപുരം പോലീസിന്റെ പിടിയിലായത്.
ബാലരാമപുരത്ത് കടകൾ കുത്തിത്തുറന്ന് നടത്തിയ മോഷണത്തിൽ സിസിടിവികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശികളായ അനന്തു രവി, സജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കടയ്ക്കലിൽ നടത്തിയ മോഷണങ്ങൾ പ്രതികളാണ് ചെയ്തതെന്ന് ബാലരാമപുരം പോലീസിനോട് പ്രതികൾ പറഞ്ഞത്. റിമാൻഡിലായിരുന്ന പ്രതികളെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ മാർച്ചിൽ ബേക്കറി കുത്തി തുറന്ന് മോഷണം നടത്തുകയും കഴിഞ്ഞ മാസം 3-ാം തീയതി കടയ്ക്കലിലെ അഞ്ച് കടകൾ കുത്തി തുറന്ന് മോഷണം നടത്തുകയും ചെയ്തു. ഒരു തുണിക്കടയിലും ഹോട്ടലിലും കോഴിക്കടയിലും പച്ചക്കറി കടയിലുമാണ് മോഷണം നടന്നത്. പിൻവശത്തെ ഭിത്തി കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. എസിയുടെ ഹോളും കോഴിക്കടയിലെ പിൻവശത്തെ ഷീറ്റും മറ്റും കുത്തി തകർത്താണ് മോഷണം നടത്തിയത്. കടയ്ക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും 50,000 രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് 10,000 രൂപയും കോഴിക്കടകളിലും പച്ചക്കറിക്കടകളിൽ നിന്നും മേശവലിപ്പിലുണ്ടായിരുന്ന പണവുമാണ് കവർച്ച നടത്തിയത്. പോലീസ് സ്റ്റേഷന് 500 മീറ്റർ ചുറ്റളവിലാണ് മോഷണങ്ങളെല്ലാം നടന്നത്. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കെയാണ് പ്രതികൾ ബാലരാമപുരം പോലീസിന്റെ പിടിയിലാകുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.